ഹായ് സുഹൃത്തുക്കളെ, ഇപ്പോൾ ദേ നല്ലൊരു മഴ പെയ്ത് തോർന്നുള്ളൂ. അപ്പം ഞാൻ നമ്മുടെ വീടിൻ്റെ പരിസരം കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പതുക്കെ നിങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. കണ്ടാ, ഫുള്ളായിട്ട് വെള്ളത്തിൽ മുങ്ങിയിരിക്കുന്നത് സൈഡും കാര്യങ്ങളൊക്കെ. അതായത് നമ്മുടെ വീടാണ് ഇപ്പോൾ കാണുന്നത്. നോക്കി, അപ്പോൾ ഇവിടെ ചവിട്ട് വരെ ഏകദേശം വെള്ളം വന്നിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് ആ വെള്ളമൊക്കെ കയറി, അതായത് ഇപ്പോഴത്തെ മഴയിലൊക്കെ ധാരാളം വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ആ വീടും പരിസരമാണ് ഇങ്ങനെ കാണുന്നത്. നല്ലോണം വെള്ളം കയറിയിട്ടുണ്ട്. അങ്ങനെ ഈ വെള്ളം പല ഭാഗത്തു നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് കേട്ടോ. നോക്കിയേ, അത് റോഡാണത്. റോഡ് തോട് പോലെ കിടക്കണം ഇവിടെ. ഇത് കോൺക്രീറ്റായ റോഡ്, അതിൽ കൂടെ വെള്ളം അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കണ്. അതായത് അവിടെ നിന്ന് ഉയർന്ന ഭാഗത്തു നിന്ന് വെള്ളം അങ്ങോട്ട് കുത്തി ഒലിച്ച് വരണ. ആ വെള്ളം അങ്ങനെ വന്നിട്ട് ഇവിടെ പാടങ്ങളൊക്കെയാണ്. ഈ പാടത്തു കൂടെ നേരെ വന്നിട്ട് താഴ്ന്ന ഭാഗങ്ങളായ പുഞ്ചപ്പാടം ഭാഗത്തേക്കാണ് പോണത്. കണ്ടാ, ഇതൊരു റോഡാണ്, കോൺക്രീറ്റ് റോഡ്. ഈ റോട്ടിൽ കൂടെയാണ് വെള്ളം പോകുന്നത്. ഇതിപ്പോൾ പണ്ട് കാലത്ത് തോടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ കോൺക്രീറ്റ് പഞ്ചായത്തിലേക്ക് കൊടുത്ത് കോൺക്രീറ്റ് വഴിയായി. പക്ഷേ ഈ തോട് ഈ പറഞ്ഞ മാതിരി റോഡായിപ്പോഴും പഴയ പോലെ തന്നെ തോട് പോലെയാണ് നിൽക്കുന്നത്. ഉള്ള വെള്ളം മുഴുവൻ ഇതിൽ നിൽക്കുന്നത് കണ്ട, സൈഡിലൊക്കെ വെള്ളം. നമ്മുടെ വീടിൻ്റെ ഭാഗമാണ് ഫുള്ളായിട്ട് വെള്ളത്തിൻ്റെ സംഭവങ്ങൾ നിൽക്കണ ഇവിടെ. ഇപ്പം ഈ കാണുന്നതൊക്കെ പുഞ്ചപ്പാടാണ്. അതായത് വേനൽക്കാലത്ത് നല്ല ഡ്രൈ ആയിരിക്കും. ഇവിടെ നെൽകൃഷി ഒരു പൂവൊക്കെ വിളയിക്കും, നല്ലോണം വിളവ് കിട്ടുന്ന സ്ഥലമാണ്. ഇതൊക്കെ പല കർഷകരുടെ കയ്യിലാണ് ഈ സ്ഥലങ്ങളൊക്കെ. നീണ്ട് പരന്ന് കിടക്കുന്ന ഇത് പുഞ്ചപ്പാടം. മഴ സമയത്തൊക്കെ ഇവിടെ ധാരാളം വെള്ളം കയറും. അപ്പോൾ ഇതാ കാണുന്നത് നോക്കി, അങ്ങകലെ കാണുന്ന ആ കാട് പിടിച്ച തിങ്ങി നിറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അവിടെ ചെറിയൊരു കുന്നെന്ന് പറയും. ആ കുന്നിലാണ് കുറച്ച് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. മഴ സമയത്ത്, അതായത് കഴിഞ്ഞ പ്രളയം ഉണ്ടായ സമയത്ത് അവിടെ കുറച്ച് വീട്ടുകാരുണ്ടായിരുന്നു. അവരെ കൊണ്ടുവന്നത് ഇവിടെ വെള്ളം നിറഞ്ഞ സമയത്ത് നമ്മുടെ നെല്ലൊക്കെ പുഴുങ്ങാൻ ഉപയോഗിക്കില്ലേ ചെമ്പ്, ആ ചെമ്പിൽ ഇരുത്തിക്കൊണ്ട് തുഴഞ്ഞുകൊണ്ടാണ് നമ്മുടെ ചെറുപ്പക്കാരായ ആൾക്കാർ അവിടെ നിന്ന് ഈ ആൾക്കാരെ ഫാമിലി കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ അത് വയസ്സായ ആൾക്കാരുണ്ട്, അവരൊക്കെ കൊണ്ട് ഈ കരയിൽ മറുകരയിൽ നമ്മുടെ ആ റോഡിൻ്റെ സൈഡിലേക്ക് എത്തിച്ചത്. അപ്പോൾ അത്രയും ഒരു അവസ്ഥയാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. നല്ല വേനൽക്കാലത്ത് നല്ല സുഖമാണ്, നല്ല കാറ്റും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ.
പ്രകൃതി രമണീയമായ ഒരു അന്തരീക്ഷം എന്നൊക്കെ പറയില്ലേ, അത്രയും ഭംഗിയുള്ള ഒരു സ്ഥലമാണ് വേനൽക്കാലത്ത്. മഴയാകുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട്. എന്നാലും ഈ വർഷത്തെ കാലവർഷം ഇപ്പോൾ വരുന്നതുള്ളതെന്ന് തോന്നുന്നു. അപ്പോൾ എന്നിരുന്നാലും ഈ വർഷം ഈ സമയത്ത് ഇപ്പോൾ ഉണ്ടായൊരു സംഭവമാണത്. ഇതുണ്ട്, അത് ഈ ഭൂമി എന്ന് പറയുന്നത് ഇവിടെ മണ്ണിട്ട് നേരത്തെ ഒരു ബണ്ട് പോലെ ഉണ്ടാക്കിയേക്ക്. പെയ്തൊഴുകി വരുന്ന വെള്ളമൊക്കെ ഇതിലേ വന്നിട്ട് ദാ ഈ സൈഡിൽ കൂടെ വന്ന് നമ്മുടെ ഈ പാടത്തേക്ക് വരും. കണ്ടാ ഒഴുകി വരുന്ന കണ്ടാ ഈ തോട് മുഖാന്തരം ഈ സൈഡിൽ കാണുന്ന തോടൊക്കെ നിറഞ്ഞു കവിഞ്ഞ് സൈഡിൽ കൂടെ ഈ പാടത്തേക്ക് പ്രത്യേക തരം കൊക്കുകളൊക്കെ വന്ന്, അതായത് നമ്മുടെ ഭാഗത്ത് കാണുന്നില്ല, ഒക്കെ ഈ വരവാണ്.
വരുന്നത്.
അവർ തീറ്റ തേടി വന്ന് നമ്മുടെ ഈ ഭാഗത്തൊക്കെ വന്ന് ലാൻഡ് ചെയ്യും. ഇവിടെ സമൃദ്ധിയായിട്ടുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടും. ഞണ്ടും ഞവണി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് ഇത് കണ്ടാ സൈഡിലൊക്കെ കൊക്കുകളുണ്ട്.
ആ പ്രത്യേകത
അതുപോലെ തന്നെ നീലക്കോഴി എന്ന് പറയുന്ന സംഭവമുണ്ട്. അതിപ്പോൾ കാണുന്നില്ല, ചില സമയത്ത് കാണാൻ പറ്റും നീലക്കോഴി. അതായത് നീല കളറായിട്ടുള്ള ഒരു കോഴിയുടെ വലുപ്പത്തിലുള്ള ഒരു പക്ഷി. ആ സൈഡിൽ കാണുന്ന തെങ്ങിലൊക്കെ ആറ്റക്കിളികളുടെ കൂടുണ്ട്.
അതുപോലത്തെ
അതായത് തൂക്കണാങ്കുരി എന്ന് പറയില്ലേ, അങ്ങനെയുള്ള കിളികളുടെ കൂടുണ്ട് ആ സൈഡിലൊക്കെ.
അങ്ങോട്ട് വാ.